മോളെ ചായ. രഞ്ജിത്ത് എവിടെ മോളെ?
റൂമിലുണ്ട്. ചേട്ടാ ദേ ചായ കൊണ്ടുവന്നേക്കുന്നു.
അങ്കിളെ
എന്നാ മോനെ ചായ.
അങ്കിളെ ഒന്നിങ്ങ് വന്നേ.
എന്താ മോളെ? എന്താ മോളെ?
ഇങ്ങനാണോ അങ്കിളെ ചായ ഉണ്ടാക്കുന്നേ?
അയ്യോ, എന്ത് പറ്റി മോളെ ചായക്ക്?
ചായക്ക് എന്താ കുഴപ്പമെന്നോ? ചേട്ടാ ആ ചായ ഒന്ന് കുടിച്ചു നോക്കിയേ.
ചായ കൊള്ളില്ലല്ലോ അങ്കിളെ.
അല്ല മക്കളെ, ഞാൻ എന്നും ഉണ്ടാക്കുന്നതിൻ്റെ കൂട്ട് തന്നെ എന്നും ഉണ്ടാക്കിയത്. ഞാൻ കുടിച്ചു നോക്കുകയും ചെയ്തതാണല്ലോ, കുഴപ്പമൊന്നും എനിക്ക് തോന്നിയില്ല.
ആഹാ, ഇപ്പൊ ഞങ്ങളുടെ കുറ്റമായോ? ഞങ്ങൾ രണ്ടുപേരും കുടിച്ചു നോക്കിയതാണല്ലോ.
അവള് പറഞ്ഞാലും കാര്യമില്ല അങ്കിളെ, ചായ ഇട്ട് പഠിക്കുവാണോ?
പത്ത് മുപ്പത് വർഷമായിട്ട് ചായ ഇടുന്നതല്ലേ അങ്കിളെ. ഇപ്പൊ എന്തുണ്ടാക്കിയാലും ഇങ്ങനെയൊക്കെ തന്നെ ആണല്ലോ. ചായ മോശം, ഫുഡ് മോശം.
മൂന്നാല് ദിവസമായി ശാപ്പാട് മോശമാണെന്ന് പറയുന്നു. ശരിയാ, ഞാൻ പത്ത് മുപ്പത് വർഷമായി ഇവിടെ ജോലിക്കാരനായിട്ടും കാര്യസ്ഥനായിട്ടും ഒക്കെ വന്നിട്ടേ മോടെ അച്ഛനോ അമ്മയോ ആരും മോശമായിട്ടൊരു അഭിപ്രായം പറഞ്ഞിട്ടില്ല, നിങ്ങളും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇന്ന് മാത്രമേ ഇതിന് കുറ്റം പറയാൻ എന്തുണ്ടായേ? എന്താ മോളെ, എന്ത് പറ്റി?
കൂടുതലൊന്നും മനസ്സിലാക്കാനില്ല അങ്കിളെ. അങ്കിളിന് ഇത്രയും പ്രായമൊക്കെ ആയില്ലേ, ഇനി കുറച്ച് നാൾ അങ്കിള് വീട്ടിൽ പോയി റെസ്റ്റ് എടുക്ക്. ഫുഡ് ഉണ്ടാക്കാനേ ഞങ്ങൾ നല്ല ചെറുപ്പക്കാരെ ആരെങ്കിലും നിർത്തിക്കോളാം. അങ്കിളുടെ സേവനം മതിയായി.
മക്കളെ, എൻ്റെ മോടെ കല്യാണം കഴിഞ്ഞിട്ടേ ഇപ്പം രണ്ട് മൂന്ന് മാസമേ ആയിട്ടുള്ളൂ. ബാങ്കിൽ നിന്ന് പത്ത് പന്ത്രണ്ട് ലക്ഷം രൂപ ലോൺ എടുത്താ കല്യാണം നടത്തിയത്. അത് തിരിച്ചടയ്ക്കണാൽ ഇവിടുത്തെ ഒരു വരുമാനം മാത്രമേ എനിക്കുള്ളൂ. ഈ വീടും ഈ ചുറ്റുപാടുമാണ് എൻ്റെ ജീവിതം. എനിക്ക് മറ്റൊരു ജീവിതവുമില്ല, മറ്റൊരു ജോലിയും അറിയത്തില്ല, അതിനുള്ള ആരോഗ്യവുമില്ല. ദൈവത്തെ ഓർത്ത് മക്കളെ, എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടരുത് കേട്ടോ.
ഇവിടുത്തെ വരുമാനം കണ്ട് മോളെ കെട്ടിക്കാരെല്ലാം പറഞ്ഞായിരുന്നു. ഇവള് പറഞ്ഞ പോലെ അങ്കിളുടെ നാല് രുചിയൊക്കെ പോയി. നല്ല ചെറുപ്പക്കാര് പിള്ളേർ കിട്ടും ഇവിടെ പാചകത്തിന്. അങ്കിൾ വീട്ടിൽ പോയിരുന്നാ മതി, പൈസ വല്ല കിട്ടാണ്ട് മേടിച്ചോണ്ട് പോക്കോ.
മക്കളെ, നിങ്ങളുടെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നല്ലേ എന്നോടിങ്ങനെ പറയത്തില്ലായിരുന്നു. ശരി, നിങ്ങളീ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ പോയേക്കാം.
നിക്ക്, പോകാൻ വരട്ടെ. ബാക്കി പറയാനുള്ളതൂടെ കേട്ടിട്ട് പോയാ മതി.
ഇതിൽ കൂടുതലേ ഇനി എന്തോ മക്കളെ പറയാനുള്ളൂ?
വേറൊന്നും അല്ല. ഹാപ്പി ബർത്ത്ഡേ അങ്കിളെ.
ഹാപ്പി ബർത്ത്ഡേ അങ്കിളെ. അങ്കിളെന്താ അന്തം വിട്ടിരിക്കുന്നത്? അങ്കിളുടെ ബർത്ത്ഡേ ഇന്ന്.
അങ്കിളെ, അങ്കിളിന് അറുപത് വയസ്സ് തികയുന്ന ദിവസം ഇന്ന് അങ്കിളുടെ ഷഷ്ടിപൂർത്തി.
മക്കളെ, ഞാനിതൊന്നും ഓർത്ത് വെക്കാറില്ല.
പക്ഷെ ഞങ്ങൾ മറക്കാറില്ല. ഞങ്ങൾ ഓർത്ത് വെച്ചിട്ടുണ്ട്. അങ്കിളുള്ള ഗിഫ്റ്റും മേടിച്ചിട്ടുണ്ട്. എടിയാ ഗിഫ്റ്റിങ് എടുത്തിട്ടോ.
സത്യം പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞു വിടുവാന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സൊന്ന് പതറിപ്പോയി.
സോറി ഞങ്ങളെ, ഞങ്ങളൊരു തമാശ കാണിച്ചേച്ചി.
അയ്യോ അങ്കിൾ എന്തിനാ കരയുന്നേ? ഏ അങ്കിളിനൊരു സർപ്രൈസ് തന്നെയല്ലേ, ഇങ്ങനെ കരയാതെ. ഉം, ഇത് അങ്കിളിനുള്ള ഗിഫ്റ്റാ. ഈ ഡ്രസ്സ് ഇട്ട് വേണം ഇന്ന് വൈകിട്ട് അങ്കിള് ഫംഗ്ഷന് വരാൻ.
അയ്യോ, ഫങ്ഷനോ? എന്ത് ഫങ്ഷനാ മോളെ?
അങ്കിളിന്റെ ഷഷ്ടി പൂർത്തി നമുക്ക് ഗ്രാൻഡായിട്ട് ആഘോഷിക്കണം. വൈകിട്ട് നല്ലൊരു പാർട്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അച്ഛനുണ്ടായിരുന്നെ അറിയാമായിരുന്നല്ലോ.
ഒരുപാട് സന്തോഷമായി മക്കളെ, ഒരുപാട് സന്തോഷമായി.